സഞ്ചാരികളുടെ പർദീസയായ ഇടുക്കി ജില്ലയിലെ അതിമനോഹരമായൊരു സ്ഥലം Calvary mount view point. കഴിഞ്ഞ ദിവസം അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്കൊരു ചിന്ത വന്നു, നമ്മുടെ കാൽവരി മൗണ്ടിലേക്കൊന്ന് പോയാലോന്ന്. രണ്ടാമതൊന്നും ആലോചിക്കാതെ വണ്ടിയെടുത്ത് ഒറ്റ വെടിയിൽ വിട്ടു കാൽവരി മൗണ്ടിലേക്ക്. അവിടെ എത്തിയപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അവിടെ എത്തുമ്പോൾ തന്നെ Calvary mount view point, Kamakshi ഗ്രാമപഞ്ചായത്ത് എന്നൊക്കെ എഴുതി വെച്ച വലിയൊരു കവാടം നമുക്ക് കാണാൻ സാധിക്കും. കാൽവരി മൗണ്ടിലേക്ക് പോകാൻ കട്ടപ്പന ഇടുക്കി റൂട്ടിലെ കാൽവരി മൗണ്ട് ജംഗ്ഷനിലാണ് എത്തേണ്ടത്. ഒന്നും ആലോചിക്കണ്ട, നേരെ ആ വഴി വെച്ച് പിടിപ്പിച്ചു. 800 മീറ്റർ പോയി കഴിയുമ്പോൾ നമ്മുടെ കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിന്റെ അടുത്ത് നമ്മൾ എത്തുന്നതായിരിക്കും. എൻട്രി ഗേറ്റിനോട് ചേർന്ന് തന്നെ കാണാം ടിക്കറ്റ് കൗണ്ടറും. 25 രൂപയാണ് എൻട്രി ഫീസ്. അതുപോലെ കാർ പാർക്കിങ്ങിനായി 25 രൂപയും ബൈക്ക് പാർക്കിങ്ങിന് 10 രൂപയുമാണ് അവർ മേടിക്കുന്നത്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6:30 വരെയാണ് പ്രവേശന സമയം. ഇടുക്കി ജലാശയത്തിന്റെ ഭംഗി അതിന്റെ പീക്ക് പോയിന്റിൽ നിന്ന് ആസ്വദിക്കണോ? ഒന്നും മടിക്കണ്ട, നേരെ വിട്ടു നമ്മുടെ കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിലേക്ക്. കാരണം മറ്റൊന്നുമല്ല, അത്രയും മനോഹരമായ ഒരു വ്യൂ ആണ് നമുക്ക് കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം മഴയൊക്കെ ഉള്ള സമയത്ത് ഇടുക്കിയുടെ ഭംഗി ആസ്വദിക്കാൻ പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം മറ്റൊന്നുമല്ല, ആ നല്ല കോടമഞ്ഞും തണുത്ത കാറ്റുമൊക്കെ അതിന് ശരിയായ രീതിയിൽ ആസ്വദിക്കണമെങ്കിൽ അതിന് അല്പം മഴയൊക്കെ വേണം. കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിൽ നിന്നും ഇടുക്കി ജലാശയത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ആ സമയത്ത് തന്നെയായിരിക്കും എവിടെ നിന്നോ കുറെ Koda Manju ഓടിയെത്തുന്നതും അതുപോലെ തന്നെ ഓടി മറയുന്നതും. ആ മനോഹരമായ കാഴ്ചകൾ എത്ര ഭംഗിയായി വീഡിയോ എടുത്താലും അതൊന്നും നേർക്കാഴ്ചയുടെ നാലിൽ ഒന്ന് പോലും വരത്തില്ല കേട്ടോ. അതായത് ഈ മനോഹരമായ കാഴ്ചകൾ ശരിയായിട്ട് ആസ്വദിക്കണമെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇടുക്കി ജില്ലയിലെ കാൽവരി മൗണ്ടിലേക്ക് ഒന്ന് എത്തണം കേട്ടോ. പച്ച വിരിച്ച മലനിരകളുടെ നടുവിൽ ഒരു ഭൂപടം വരച്ചതുപോലെ അങ്ങനെ പരന്നൊഴുകുകയാണ്, അല്ലെങ്കിൽ പരന്നു കിടക്കുകയാണ് നമ്മുടെ ഇടുക്കി ജലാശയം. നല്ല നീല നിറത്തിലുള്ള ആകാശവും പിന്നെ പഞ്ഞിക്കെട്ട് പോലത്തെ മേഘങ്ങളും, അതും പോരാഞ്ഞിട്ട് അല്പം കോടമഞ്ഞും പിന്നെ കുറച്ച് ചെറിയ തൂളുമഴയും എല്ലാം കൂടെ ചേരുമ്പോൾ നമ്മുടെ കാൽവരി മൗണ്ട് വ്യൂ പോയിന്റ് ഒരു രക്ഷയില്ലാത്തൊരു സംഭവമായിട്ട് മാറുവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.